മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണം സർക്കാർ ലക്ഷ്യമാണെന്ന് വനംവകുപ്പ് മന്ത്രി. ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Gopher Furniture, opposite KSRTC depot, Vellayamkudi, Kattappana.
AK. ശശീന്ദ്രൻ പറഞ്ഞു. ദേവികുളത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ Rapid Response Team and Veterinary ഫെസിലിറ്റിയുടെ ഉദ്ഘാടനം, മൂന്നാർ ഡിവിഷനിൽ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിനായി നടപ്പാക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം, മൂന്നാർ വൈൽഡ് ലൈഫ് ഡിവിഷനിൽ നടപ്പിലാക്കിയ വിവിധ ഇക്കോ ടൂറിസം പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം എന്നിവ ഇരവികുളം ദേശീയോദ്യാനത്തിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ ഏറ്റവും പ്രസക്തമായ പ്രശ്നം ഈ ജില്ലയെ സംബന്ധിച്ചിടത്തോളം വന്യജീവി ആക്രമണമാണ്. അതിൻ്റെ ഫലമായി ഒരുപാട് ജീവനുകൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കൃഷിയും മറ്റ് ഉൽപ്പന്നങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ജനങ്ങളുടെ അടിയന്തര ആവശ്യങ്ങളിലൊന്ന് ആ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ്. അപ്പോൾ രണ്ട് തരത്തിലാണ് അതിന് പരിഹാരം കാണാൻ കഴിയുക. ഒന്നാമത്തേത്, ദീർഘകാലാടിസ്ഥാനത്തിൽ വനത്തിനകത്ത് തന്നെ വന്യജീവികളെ ആകർഷിച്ച് നിർത്താൻ പറ്റിയ വിധത്തിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുക. മറ്റൊന്ന്, വനാതിർത്തികളിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തി അവ നാട്ടിലേക്ക് വരുന്നത് തടഞ്ഞു നിർത്താനാവുമോ എന്ന പ്രവർത്തനങ്ങൾ നടത്തുക. മൂന്ന്, വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ സദാ ജാഗരൂകരായി ഇത്തരം പ്രശ്നസാധ്യതകളുള്ള മേഖലകൾ കണ്ടെത്തി ആ പ്രദേശങ്ങളിൽ പ്രത്യേകമായ സവിശേഷമായ ഏർപ്പാടുകൾ.
വനസൗഹൃദ സദസ്സ് പോലുള്ള പരിപാടികൾ വനംവകുപ്പും ജനങ്ങളും തമ്മിൽ സൗഹാർദ്ദപരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ജനസൗഹൃദ സമീപനം സ്വീകരിക്കുന്ന സേനയായി വനംവകുപ്പിനെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു. അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Idukki live.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഗോഫറിൽ വമ്പൻ ഓഫറിൽ വമ്പൻ ഓണം. ഈ ഓണത്തിന് ഗോഫർ ഫർണിച്ചറിൽ നിന്നും 50% വിലക്കുറവിൽ ഫർണിച്ചറുകൾ വാങ്ങാം. 100-ൽ പരം ഡിസൈൻസിലുള്ള സോഫ സെറ്റുകൾ, വിവിധ തരത്തിലുള്ള ഓഫീസ് ഫർണിച്ചറുകൾ, വെറൈറ്റി കളേഴ്സിലും ഡിസൈൻസിലുമുള്ള വാർഡ്രോബുകൾ, ബെഡ്റൂം സെറ്റ് പ്ലസ് കട്ടിൽ plus three door wardrobe, dressing table, bed side box bedroom set പാക്കേജുകൾ 23,999 മുതൽ ആരംഭിക്കുന്നു. നിങ്ങളുടെ പഴയ ഫർണിച്ചർ മാറ്റി പുതിയ ഫർണിച്ചർ വാങ്ങാൻ എക്സ്ചേഞ്ച് ഓഫർ. എയറോഫിറ്റ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സിന് 40% വരെ വിലക്കുറവും. ഈ ഓണം നന്നായി ഇരുന്നോണം. Gopher Furniture, opposite KSRTC depot, Vellayamkudi, Kattappana.